Hello dears, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 1000 സ്ക്വയർ ഫീറ്റിൽ 17 ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ച മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഹോം ടൂറാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കാവനൂർ ഇരുവേറ്റിയിലാണ്. യൂസുഫ് ജസ്ന ദമ്പതികളുടേതാണ് ഈ വീട്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വീട് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. 3 ബെഡ്റൂമും 2 കിച്ചണും ലിവിങ്ങും ഡൈനിങ്ങും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഫ്രണ്ടിലായിട്ട് ഇതാ പ്ലെയിൻ ആയിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പെല്ലാം ഗ്രാനൈറ്റും അതുപോലെ ഫ്ലോറിങ്ങിനായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്ലാസ്റ്ററിങ് ചെയ്തപ്പോൾ തന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെക്ക് കൊടുത്തിട്ട് അവിടെ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്. മറ്റേ ഭാഗത്ത് ലൈൻ ആക്കിയിട്ടാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ സീലിങ്ങിലെല്ലാം ലൈറ്റും സ്പോട്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഡോറ് വരുന്നത്. ഡോർ ഓപ്പൺ ചെയ്താൽ നമ്മൾ കിടക്കുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ വുഡ് കൊണ്ടുള്ളൊരു സോഫ സെറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗം വാളിൽ പെർഗോള കൊടുത്ത് അതിനൊക്കെ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതാ ഡൈനിങ് ഏരിയയും. ഇത് അത്യാവശ്യം നല്ല വിശാലതയുണ്ട് കേട്ടോ. ഡൈനിങ് ഏരിയയിൽ ഇതുപോലെ 8 പേർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനൊരു ടേബിളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസും സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ വാളിലെല്ലാം സീലിംഗ് ചെയ്ത പോലെ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങിൽ ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമും. ഇത് അത്യാവശ്യം നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് ഈ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് പ്ലാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വുഡ് കൊണ്ടുള്ള കട്ടിലും വാർഡ്രോബൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബാത്റൂം വരുന്നത്. ഡൈനിങ്ങിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് സ്റ്റെയർ വരുന്നു. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പ് ഗ്രാനൈറ്റിലും സൈഡിലൊക്കെ ഫ്ലോറിങ്ങിനായിട്ട് യൂസ് ചെയ്ത് ടൈലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തുള്ള വാളിലൊക്കെ പെർഗോള കൊടുത്ത് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നു. ഇതും സിമ്പിളായിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു ബെഡ്റൂം. സ്റ്റെയറിൻ്റെ താഴെയുള്ള ഇവിടെയായിട്ട് കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഗ്രീൻ വൈറ്റിന് കോമ്പിനേഷനിലാണ് കേട്ടോ ടൈല് കൊടുത്തിട്ടുള്ളത്. ടൈല് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇനി മൂന്നാമത്തെ ബെഡ്റൂം ഇതാ ഇവിടെ വരുന്നു. ഇത് വീട്ടിലെ പാരൻസിൻ്റെ ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പാരൻസിൻ്റെ ബെഡ്റൂമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും 2 കട്ടിലൊക്കെ ഇടാൻ വലുപ്പം ബെഡ്റൂമിന് ഉണ്ടാക്കുക കേട്ടോ. ഇത് അത്യാവശ്യം മറ്റു ബെഡ്റൂമിനേക്കാളും വലുപ്പമുണ്ട്. പിന്നെ ഇവിടെ അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വുഡ് കൊണ്ടുള്ളൊരു കട്ടിലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണും കണ്ടു നോക്കാം. ഈ വീട്ടിൽ 2 കിച്ചൺ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഡൈനിങ്ങിന് തന്നെയാണ് കിച്ചണിലേക്കുള്ള എൻട്രി വരുന്നത്. കിച്ചണിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് സെയിം ടൈലല്ല കേട്ടോ കൊടുത്തിട്ടുള്ളത്. മാറ്റ് ഫിനിഷ്ഡ് ഒരു വുഡൻ ടച്ചുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സിമ്പിളായിട്ടുള്ള ഒരു കിച്ചണ്. ഇതിൽ എൽ ഷേപ്പിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കബോർഡും കാര്യങ്ങളൊക്കെ അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലൂവും അതുപോലെ ഒരു മെറൂണും കളർ കോമ്പിനേഷനിലാണ് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഈ ഒരു കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു വർക്കിംഗ് കിച്ചണും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വർക്കിംഗ് കിച്ചണ്. ഇവിടെ ചിമ്മിനിയോട് കൂടിയിട്ടുള്ള വിറകടുപ്പാണ് കൊടുത്തിട്ടുള്ളത്. വാളിലെല്ലാം ടൈല് പതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീട്ടിലെ കാഴ്ചകൾ. സിമ്പിളായിട്ടുള്ള ഈ ഒരു വീട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ ഹോം റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് വീടിൻ്റെ പ്ലാൻ. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. കിച്ചണ് രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഏകദേശം സൈസും കാര്യങ്ങളൊക്കെ ഇതേ സെയിം ഇതുപോലെ തന്നെയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.